ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പിരപ്പൻകോട്ട് ക്ഷേത്രത്തിൽ പറയിടാൻ പോവുകയാണ്. ഞാനും അച്ഛനും അമ്മയും.
നമ്മുടെ പിരപ്പൻകോട് ഉണ്ണിക്കണ്ണന്റെ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുവാണ്. ഇന്ന് 7-ാം ഉത്സവ ദിവസമാണ്. അപ്പോൾ ഇന്നാണ് നമ്മൾ പറയിടുന്നത്. അങ്ങനെ നമ്മൾ 5 മണിയായപ്പം തന്നെ ക്ഷേത്രത്തിലെത്തി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് സനക്കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണേ. ഇത് സനക്കുട്ടിയുടെ ഫ്രണ്ടാണ് ശ്രീഹരി. അപ്പോൾ പറയിടാനായിട്ടുള്ള എല്ലാവരും വന്ന് ഇങ്ങനെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളാദ്യം പടുക്ക ഇടുവാണ്. അതൊക്കെ ചേട്ടൻ ചെയ്യുവാണ്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പൂവൊക്കെ റെഡിയാക്കി വെക്കുവാണ്. അപ്പോൾ ഏകദേശം എല്ലാവരും ഇങ്ങനെ പറ ഒരുക്കുന്നുണ്ട്. കണ്ണൻ്റെ അമ്പലത്തിൽ മഞ്ചാടി ഇല്ലാതിരിക്കും. അപ്പോൾ ഈ തറയിൽ കിടക്കുന്ന മഞ്ചാടി എല്ലാം കൂടി സനക്കുട്ടി ഇങ്ങനെ പെറുക്കിയെടുക്കുകയാണ്. കുറച്ചധികം കിട്ടിയിട്ടുണ്ട്. അതെല്ലാം എൻ്റെ ബാഗിൽ കൊണ്ടിട്ടു. ഈ നമ്മൾ പറ ഒരുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് ആളുണ്ട്, അവർ നമ്മളെ സഹായിക്കും. അങ്ങനെ നമ്മളിതാ വിളക്ക് കത്തിക്കുവാണ്. പറ സമയമാവാറായി. പിന്നെ നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു. ഇത് നമ്മുടെ പറയിൽ വെക്കാനായിട്ട് പൂക്കൊലയാണ്. നമ്മുടെ തന്നെ തെങ്ങിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മളെ വീട്ടിലൊരു ഈ 3 വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങ് വെച്ചിട്ട് 7 വർഷമായി, ഇപ്പോഴാണ് പൂക്കൊല വന്നത്. അപ്പോൾ അതിൽ നിന്ന് എടുത്ത പൂക്കൊലയാണ് ഇത് നമ്മൾ പറയുടെ മുകളിൽ വെക്കാനായിട്ട് അതും റെഡിയാക്കി വെച്ചു. ഇതാ ആന വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇങ്ങനെ റെഡിയായി നിൽക്കുവാണ്. എല്ലാവരും പറയിടാനായിട്ട് ഒരുങ്ങി നിൽക്കുവാണ്. നെല്ല്, അവിൽ, പഞ്ചസാര അങ്ങനെ പലതരത്തിൽ പറയിടുന്ന ആൾക്കാരുണ്ട്. ഇന്ന് 7-ാം ഉത്സവ ദിവസമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. 10 ദിവസത്തെ ഉത്സവമാണ്. ഇവിടെ 10 ദിവസവും ഭഗവാന്റെ 10 അവതാരങ്ങളാണ് മുഖച്ചാർത്തായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ശ്രീരാമ അവതാരമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തൊഴുവാൻ നേരത്ത് ശ്രീരാമൻ്റെ രൂപത്തിലായിരിക്കും ഭഗവാനെ ഒരുക്കുന്നത്. അപ്പോൾ നമ്മുടെ എഴുന്നള്ളത്ത് തുടങ്ങാറായി. അപ്പോൾ മോളുടെ പേരിലാണ് പറ. അപ്പോൾ അവളുടെ നമ്മൾ പഞ്ചസാര പറയാണ് ഇടുന്നത്. അപ്പോൾ ആദ്യം 3 വട്ടം മോള് കൈകൊണ്ട് പഞ്ചസാര വാരി പറയിലോട്ട് ഇട്ടതിന് ശേഷം പിന്നെ ചേട്ടനത് നിറയ്ക്കുവാണ്. അങ്ങനെ നമ്മുടെ പറയെല്ലാം ഒരുക്കി കഴിഞ്ഞു. പറയിലായിട്ട് ഈ പൂക്കൊല വെക്കാനില്ലാത്തവർ കുറച്ച് പൂവാണ് പറയുടെ മുകളിലായിട്ടിങ്ങനെ വെക്കുന്നത്. പോറ്റി വന്നിട്ട് നമ്മുടെ പറ എടുക്കുവാണ്. എല്ലാവരുടെയും പറ ഇങ്ങനെ ഓരോരോ പോറ്റിമാരായിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ പറയെല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് വരുവാണ്. ഇന്ന് പറയിട്ടവർക്കും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിരിക്കുക.